ഹായ്, അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം തമ്പ്ലേനിൽ കാണിച്ചെടുക്കുക തന്നെ ബബ്ലൂസിന് ഒട്ടും തന്നെ വയ്യ. ഒന്നാമത്തെ കാര്യം പനിയാണ്, രണ്ടാമത്തെ കാര്യം ഇഞ്ചക്ഷനുണ്ട് 10-ാം മാസത്തെ. അപ്പോൾ പനിയുള്ള കുഞ്ഞിനെ കൊണ്ട് എന്തിനാണ് ഇഞ്ചക്ഷന് പോകുന്നത് ചിലരെങ്കിലും ചിന്തിച്ച് കാണും. വേറൊന്നുമല്ല, 10-ാം മാസം എടുക്കാനുള്ള ഇഞ്ചക്ഷനാണ്. 11 മാസം ആയിട്ടുണ്ട്. ആശാ വർക്കർ ചേച്ചി പറഞ്ഞു നിങ്ങൾ ഒരുപാട് ലേറ്റാണ്, കുഞ്ഞിനെ കൊണ്ടുവന്ന് എന്തായാലും ഒന്ന് ഡോക്ടറെ കാണിക്ക്, ഡോക്ടർ തീരുമാനിക്കട്ടെ എടുക്കണോ വേണ്ടതെന്ന്. അപ്പോൾ നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ പോയി കേട്ടോ. ഇത് എൻ്റെ അപ്പച്ചിയുടെ മോള്, ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അപ്പച്ചിയുടെ വീട്ടിലാണ് കുഞ്ഞുങ്ങൾ, അല്ലെങ്കിൽ അപ്പച്ചിയുടെ മോൾ അടുത്തുണ്ടെന്നൊക്കെ. അപ്പം അവൾ ഇതാണ് കിങ്ങിണി. കിങ്ങിണി എന്ന് നമ്മൾ വിളിക്കുന്നെങ്കിൽ അവളുടെ പേര് ശ്രീലക്ഷ്മി എന്നാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ എന്തായാലും അവളെ കൂടെ കൂട്ടിന് കൂട്ടി, കാരണം ഇവളുണ്ടെങ്കിൽ ഇവൾ കുറച്ച് നേരം, അതായത് എൻ്റെ മോള് കുറച്ച് നേരമൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഡോക്ടറിനെ കാണാൻ വേണ്ടി പോയപ്പോൾ നല്ല ക്യൂ ഒക്കെ ആയിരുന്നു. അപ്പം ഞാൻ ചേച്ചിയെടുത്ത് വിളിച്ചു പറഞ്ഞു, ചേച്ചി ഇവിടെ ക്യൂ നിൽക്കണം, എന്തോ വേണമെന്നൊക്കെ പറഞ്ഞു. ക്യൂ ഒന്നും നിൽക്കണ്ട, നിങ്ങൾ അമ്മയും കുഞ്ഞും കാർഡും കൊണ്ട് നേരെ ഡോക്ടറിനെ കണ്ട് കാര്യം പറയാൻ പറഞ്ഞു. അങ്ങനെ ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞ് ഇഞ്ചക്ഷൻ എടുക്കുന്നവർ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഇഞ്ചക്ഷൻ എടുത്തോളാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ ഒരുപാട് കാർട്ടൂണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ട് എൻ്റെ കൊച്ചിങ്ങനെ സന്തോഷിച്ച് കളിച്ചും ചിരിച്ചൊക്കെ ഇരിക്കും കേട്ടോ. 5 മിനിറ്റ് കഴിഞ്ഞാൽ ഈ കളിയും ചിരിയും ഒന്നും കാണാൻ പറ്റത്തില്ല. കാര്യം അറിയാലോ, ഞാൻ പ്രത്യേകിച്ച് അമ്മമാരോട് പറയേണ്ട കാര്യമില്ല. ഇന്നത്തെ ഒരു ദിവസം, ഇന്നല്ല ഇനി 2-3 ദിവസം അമ്മമാരെ കാര്യം കട്ട പുകയായിരിക്കും ഈ ഇഞ്ചക്ഷൻ എടുത്തിട്ടുള്ള ആ 2-3 ദിവസം. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടായിരിക്കും എനിക്ക് ഭ്രാന്താണ്, ഈ വീഡിയോ എന്തിനാണ് എടുത്തത്, കുഞ്ഞ് കരയുന്ന കണ്ടില്ലേ എന്നൊക്കെ. വേറൊന്നും കൊണ്ടല്ല, നാളൊരു സമയത്ത് നമുക്ക് അവരെ തന്നെ കാണിച്ചു കൊടുക്കാമല്ലോ, അതാണ്ട് ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി മാത്രം എടുത്ത വീഡിയോ എന്നേ ഉള്ളൂ. നമ്മൾ അവരോട് ചോദിച്ചു വീഡിയോ എടുത്തോട്ടോ എന്ന്, എടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവരൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. നിങ്ങൾ എടുത്തോന്ന് പറഞ്ഞു. ആദ്യം കയ്യിലൊരു ഇഞ്ചക്ഷൻ എടുത്തു, കുറച്ച് നേരം സിസ്റ്റർ കളിപ്പിച്ചു. അവൾ ഏകദേശം ഒന്ന് റിലാക്സ് ആയെന്ന് തോന്നിയതിന് ശേഷമാണ് കേട്ടോ രണ്ടാമത് എടുത്തത്. അത് കഴിഞ്ഞപ്പോഴത്തേന് ആളുടെ കൺട്രോളെല്ലാം പോയി, നല്ലപോലെ ഏങ്ങി കരയാൻ തുടങ്ങി. മൂന്നാമത്തെ ഇഞ്ചക്ഷൻ കൂടെ എടുത്തപ്പോഴത്തേനും പിന്നെ ഞാൻ പറയേണ്ട കാര്യമില്ല, ഭയങ്കര ബഹളമായി. ആശുപത്രി എടുത്ത് അവൾ തിരിച്ചു വെച്ചില്ല എന്നേ ഉള്ളൂ, അത്രയ്ക്ക് ബഹളമായി. ശ്വാസമൊക്കെ പിടിച്ചങ്ങ് നിർത്തി. അവൾ എപ്പോഴും കരയുമ്പോൾ അങ്ങനെയാണ്, ശ്വാസം ഇങ്ങനെ പിടിച്ചങ്ങ് നിർത്തും. നമ്മളെന്തോ പറഞ്ഞാലും ചിലപ്പം വിടത്തൊന്നുമില്ല, എങ്കിലും എന്തൊക്കെയോ പറഞ്ഞാണ് പിന്നെ ശ്വാസമൊക്കെ ഒന്ന് നേരെയാക്കിയത് കേട്ടോ. കാലിലും കൂടെ എടുത്തപ്പം ആളുടെ കൺട്രോൾ മൊത്തം പോയി കേട്ടോ. എൻ്റെ സിസ്റ്റർമാർ എന്നെ പിന്നെ കളിപ്പിക്കുക എടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അവളെ പേര് ഞാൻ ഇതുവരെ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടില്ല. അവളെ ബബ്ലൂസ് എന്ന് പറയാറുണ്ട്, ശിവാനി എന്ന് പറയാറുണ്ട്. അവളെ ഒറിജിനൽ പേര് ഷൺമുഖപ്രിയ എന്നാണ് കേട്ടോ. എൻ്റെ അച്ഛൻ്റെ പേര് ഷൺമുഖൻ എന്നാണ്, അങ്ങനെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ആ ഒരു പേരിൻ്റെ ഒരു ഇത് വെച്ചാണ് അവൾക്ക് ഞാൻ ഷൺമുഖപ്രിയ എന്ന് പേരിട്ടത് കേട്ടോ. അപ്പോൾ ആ സിസ്റ്റർമാർക്ക് ഒരു അതിശയമായിരുന്നു അവളെ പേരൊന്ന് കേട്ടപ്പോഴത്തേന്. അപ്പോൾ ഷൺമുഖപ്രിയ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് പിന്നെ ആ പേരൊക്കെ വിളിച്ചവർ കളിപ്പിച്ച് ഇച്ചിരി നേരം അവിടെ തന്നെ നിന്ന് കേട്ടോ. നല്ല സ്നേഹമുള്ള രണ്ട് സിസ്റ്റർമാരായിരുന്നു. അവർ കളിപ്പിക്കാനും എടുക്കാനും പിന്നെ അവളെ ഒരുവിധം റിലാക്സ് ആക്കിയതെല്ലാം അവർ തന്നെയാണ് കേട്ടോ. ഞാനൊന്ന് പേര് ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. അവർ കളിപ്പിച്ച് കളിപ്പിച്ച് പടമൊക്കെ കാണിച്ച് അവളെ അങ്ങ് സമാധാനപ്പെടുത്തി. പിന്നെ അവിടെ നമ്മൾ നേരെ കുറച്ച് നേരം വെളിയിലിരിക്കാൻ പറഞ്ഞു കേട്ടോ. അരമണിക്കൂർ ശേഷമേ പോകാമെന്ന് പറഞ്ഞ് അവളൊന്ന് റിലാക്സ് ആവട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടോ എന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നേരെ പുറത്തിറങ്ങി കേട്ടോ. പുറത്തിറങ്ങിയിട്ടും ആളുടെ കരച്ചിലിന് ഒരു കുറവുമില്ലായിരുന്നു, കൂടിയതല്ലാതെ.
അപ്പോൾ അവിടെ ഒരു കുഞ്ഞുണ്ടായിരുന്നു കേട്ടോ, ഒരു 2-3 വയസ്സുള്ള. അവനെ കാണിച്ചിട്ട് പറഞ്ഞു താണ്ട ചേട്ടൻ നിൽക്കുന്നു വിളിക്കാനൊക്കെ പറഞ്ഞിട്ട് അവളൊന്ന് നോക്കി, പിന്നെ നോക്കിയത് പോലുമില്ല. ഇങ്ങനെ ഏങ്ങി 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 അങ്ങ് കരയുമായിരുന്നു. പിന്നെ ആകെ അവിടെ ഭിത്തിയിലെല്ലാം ഇങ്ങനെ ഫോട്ടോസ്, അതായത് കാർട്ടൂൺ ചിത്രങ്ങളിങ്ങനെ വരച്ച് വെച്ചേക്കുന്നുണ്ടായിരുന്നു. അതായിരുന്നു അവളെ ഏക ആശ്വാസം. അത് കണ്ടപ്പോഴൊക്കെയാണ് ഒന്ന് റിലാക്സ് ആയി. അങ്ങനെ പാലൊക്കെ കൊടുത്തങ്ങ് ഉറക്കി കേട്ടോ. ഒരു പടമൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു അമ്മയും കുഞ്ഞിൻ്റെ പടം, അത് കണ്ടാണ് കരച്ചിൽ നിർത്തിയത്. അങ്ങനെ പാലൊക്കെ കൊടുത്ത് ഉറക്കിയതിന് ശേഷം അപ്പച്ചിയുടെ മോള് പറഞ്ഞിട്ടോ, ചേച്ചി എനിക്ക് ദാഹിക്കുന്നു, എനിക്ക് എന്തെങ്കിലും വാങ്ങിച്ചു തരാൻ പറഞ്ഞാൽ അവൾക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി നമ്മൾ നേരെ ബേക്കറി കയറി അവൾക്ക് ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രേ എടുക്കാൻ പറ്റത്തുള്ളൂ, വീട്ടിൽ ചെന്നാൽ ഒന്നും നടക്കത്തില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. ടാറ്റാ.